എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് കേരളം പിരിച്ചു കൊടുത്തത് സർക്കാരിന്, അല്ലെ? വയനാട്ടിലെ ദുരന്തത്തെ നേരിടാൻ എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപ കേരളം പിരിച്ചു കൊടുത്തു. എത്ര കുടുംബങ്ങളാ അനാഥമായിരിക്കുന്നത്?
നമസ്കാരം. ചാനൽ യുദ്ധത്തിൽ ഒന്നാം സ്ഥാനം പിടിക്കാൻ മലയാളത്തിലെ ആദ്യ ചാനലായ ഏഷ്യാനെറ്റ് അരയും തലയും മുറുക്കി രംഗത്ത് വന്നപ്പോൾ ആദ്യ വെടിപൊട്ടിയത് റിപ്പോർട്ടർ ചാനലിന്റെ നെഞ്ചത്ത് തന്നെയായിരുന്നു. ഏഷ്യാനെറ്റ് മുതലാളി രാജീവ് ചന്ദ്രശേഖറിന്റെ കൃത്യമായ കരുനീക്കങ്ങളിൽ റിപ്പോർട്ടർ ചാനലിന്റെ നെടുംതൂണായ ഉണ്ണി ബാലകൃഷ്ണനെ ഏഷ്യാനെറ്റിലേക്ക് പറിച്ചു നടുകയായിരുന്നു. റിപ്പോർട്ടർ ചാനൽ വിട്ട് കൂടുതൽ ശമ്പളം നൽകി വിലക്കെടുത്തു എന്ന് ചുരുക്കം. എന്നാൽ ഇത്തരത്തിൽ കളം മാറി കൂടുമാറുന്നതിന് പിന്നിൽ അഥവാ ഉണ്ണി ബാലകൃഷ്ണൻ റിപ്പോർട്ടറിന് അതിലേറെ പിണറായിസത്തിന്റെ അനഭിമതനായി മാറാനിടയാക്കിയ ഒരു വാർത്തയുടെ ശകലങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒഴുകി നടക്കുന്നുണ്ട്. അതായത് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് പിണറായി സർക്കാർ നടത്തിയ വമ്പൻ കൊള്ളയുടെ കൃത്യമായ കണക്കുകളാണ് അതിലുള്ളത്. ഇതോടെ ഉണ്ണി ബാലകൃഷ്ണൻ എന്ന മാധ്യമ പ്രവർത്തകൻ പല പിണറായി ഭക്തരുടെയും കണ്ണിലെ കരടായി മാറി. എന്തായാലും ഉണ്ണി ബാലകൃഷ്ണന്റെ പടിയിറക്കം റിപ്പോർട്ടർ ചാനലിന്റെ റേറ്റിംഗ് മത്സരത്തെ ദോഷകരമായി തന്നെ ബാധിക്കുമെന്നതിൽ തർക്കമില്ല. അതിനിടെ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ, സുജയ പാർവതി എന്നിവരുമായും ഏഷ്യാനെറ്റ് ചാരന്മാർ കൊച്ചിയിലെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് ചർച്ച നടത്തിയെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇരുവരെയും കൊച്ചിയിലെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ വെച്ച് ഏഷ്യാനെറ്റിന്റെ മാനേജ്മെന്റ് തലവന്മാർ കാണുകയായിരുന്നു എന്നായിരുന്നു റിപ്പോർട്ട്.
എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് കേരളം പിരിച്ചു കൊടുത്തത് സർക്കാരിന്, അല്ലെ? വയനാട്ടിലെ ദുരന്തത്തെ നേരിടാൻ എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപ കേരളം പിരിച്ചു കൊടുത്തു. എത്ര കുടുംബങ്ങളാ അനാഥമായിരിക്കുന്നത്? നമ്മുടെ കണക്ക് പ്രകാരം നാനൂറ് കുടുംബങ്ങളാണ് അനാഥമായിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരു കുടുംബത്തിന് എത്ര കോടി കൊടുക്കാനുണ്ട്? ഈ സർക്കാരിന്റെ പക്കൽ ഇപ്പോൾ തന്നെ രണ്ട് കോടിയോളം കൊടുക്കാനുണ്ടെന്നേ. രണ്ട് കോടി രൂപ ഒരു കുടുംബത്തിന് നിസാരമായി കൊടുക്കാവുന്ന പൈസ കയ്യിലിരിക്കുമ്പോഴാണ് സ്കൂളിലെ പൈസ അടയ്ക്കാൻ കഴിയുന്നില്ല, ഫുഡ് കൂപ്പൺ കൊടുക്കുന്നില്ല, ദിനബത്ത കൊടുക്കുന്നില്ല, അതേപോലെ തന്നെ ഈ പറയുന്ന വാടക കൊടുക്കുന്നില്ല. ഈ എല്ലാ അസൗകര്യങ്ങളും അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇവരുടെ പേരിൽ കേരളം സംഭാവന ചെയ്ത പൈസ ട്രഷറിയിൽ കിടക്കുമ്പോഴാണ്.